നിക്ക് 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 പ്രോപ്പ് ഹണ്ട് ഞാൻ നോക്കി നോക്കട്ടെ ഗൈസ്. പ്രോപ്പ്
ഓ പ്രോപ്പ് ഹണ്ടിന്റെതായിരുന്നല്ലേ
ഇതിന്റെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്താടാ.
ഇതാണോ പ്രോപ്പ് ഹണ്ടർ ആണോ? ഇതാണോ സാധനം? അല്ല, ഇത് വേറെന്തോ ആണിത്.
അണ്ണാ പ്രോപ്പ് ഹണ്ട് മുന്നൂറ്റി
സ്പെല്ലിംഗ് കറക്റ്റ് പറഞ്ഞ പി ആർ ഒ പി ആണോ?
എത്രയോ? ആ P R O P space hunt മുന്നൂറ്റി നാപ്പത്തി ഒമ്പത് രൂപയുടെ റെഡ്.
മുന്നൂറ്റി നാപ്പത്തൊമ്പത് രൂപ. ആ ആ ഇതാണോ പ്രോപ്പ് ഹണ്ട്?
ആ.
ദേ അണ്ണാ, ദേ, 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 ഇതാണ് പ്രോപ്പ് ഉണ്ട്. ദേ ഇത്. ഇല്ല, ഇത് ഇത് ഒറിജിനൽ പ്രോപ്പ് അല്ല, പക്ഷെ നമുക്ക് കളിക്കാൻ
അതല്ല, ഇതല്ലല്ലോ. മ- ആ ഇത് തന്നെ, ഇത് തന്നെ.
ദേ ഇതാണ് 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 എന്റെ എന്റെ ലൈവ് നോക്കണ.
നോക്കട്ടെ, നോക്കട്ടെ. ഗൈസ്, ഈ ഗെയിം വേണോ നിങ്ങൾ പറ, കണ്ടു നോക്കിയിട്ട് പറ, ഇത് വേണോ?
പ്രോപ്പ് ഹണ്ട് നൈസാ.
ഇതല്ല, ജി മോഡ് പ്രോപ്പ് ഉണ്ട്, അതാണ്.
ഏതാ?
ജി മോഡ് പ്രോപ്പ് ഉണ്ട്, അതാണ് സാധനം ഒറിജിനൽ.
ജി
മറ്റേ വീഡിയോ കാണത്തില്ല, ജി ജി മോഡ്. അണ്ണാ വി ആർ കളിക്കാൻ പറ്റിയൊരു ഗെയിം ഉണ്ട്.
ഏതാ?
കനോജോ കനോജോ.
ഏത്?
Kanojo, K A N O J O.
നോക്കട്ടെ.
ഇത് തന്നെയാ kannapi prop hunt, G mode ഇല്ല.
V R Kanojo.
ഇതെന്ത് സാധനം?
അത് ഇത് ഐഷോ സ്പീഡ് ലൈവ് കളിച്ച.
ആ ഇത് സീനാണ് അണ്ണാ, എയ്റ്റി പ്ലസ് ആണ്.
നോക്കട്ടെ, സാധനം പേര് പറഞ്ഞേ.
തുണ്ട് തുണ്ട് തുണ്ടാ.
V R Kanojo, V R Kanojo.
V R K A
N N O J O.
ചില്ലറ കഴയല്ല ഇത്.
Kanojo.
ഇത് തൊപ്പി കളിച്ചായിരുന്നില്ലേ ഒരിടയ്ക്ക്?
ഇല്ല, തൊപ്പി കളിച്ചില്ല, തൊപ്പിയുടെ വി ആർ അല്ല ഇത്, സ്പീഡാണ് കളിച്ചത്.
സ്പീഡാണ് കളിച്ചാ?
ഓ.
ഇത് കളിച്ച കിക്ക് കൊണ്ടുപോവോ?
അല്ല, ഇല്ല ഇല്ല, എങ്ങനെ കൊണ്ടുപോകാൻ? തൊ- തൊപ്പി ഛെ, അല്ല, സ്പീഡ് യൂട്യൂബിലാ കളിച്ചത്.
ഇത് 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 പ്രോപ്പർ തുണ്ടാണോ ഇത്?
എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇത് കളിച്ചിട്ടില്ല.
എല്ലാം നടത്താം.
തുണ്ടാണ് നടക്കൂല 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 നടക്കൂല, വേണ്ട വേണ്ട വേണ്ട.
എല്ലാം- എല്ലാം- അതാ അത് വേണ്ട അണ്ണാ, ഗെയിം ഒന്ന് മേടിച്ചു തരുമോ? ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ പറയാം, എന്നിട്ട് നമുക്ക് മൾട്ടിപ്ലെയർ കളിക്കാം.
ആ, നിനക്ക് മറ്റേ കാശിന് കുഴപ്പമില്ലാത്ത ആളല്ലേ നീ? നാളെ ഒരു കാർഷിക ലോൺ അപ്ലൈ ചെയ്തിട്ട് വി ആർ കനോജോ മേടിക്കാനാണെന്ന് ബാങ്ക് മാനേജറിനോട് പറ. മാനേജർ, എനിക്കൊരു കനോജോ മേടിക്കണം, ഏ എനിക്കൊരു കനോജോ മേടിക്കണം.
അണ്ണാ, സ്റ്റീമി മാത്രം ഇ എം I option ഇല്ല അണ്ണാ, സ്റ്റീമി മാത്രം.
അപ്പൊ ഒരു-
ബാക്കി എല്ലാ സൈറ്റിലും ഉണ്ട്. സ്റ്റീമിൽ ഇ എം I അവന്മാര് കൊണ്ടുവന്നിട്ടില്ല ഇതുവരെ.
അയ്യോ, കനോജോ ഒക്കെ കളിച്ചോണ്ടിരിക്കുമ്പോ വീട്ടുകാർ വന്ന് പിടിക്കുന്ന.
അണ്ണാ അണ്ണാ ഞാൻ അണ്ണാ ഞാൻ ജസ്റ്റ്
kannapi നോക്കുമ്പോ ടേബിളിലൊക്കെ
kannapi kannapi ഇങ്ങനൊക്കെ kannapi ഇങ്ങനെയൊക്കെ നിൽക്കും കേട്ടോ, ടേബിളൊക്കെ ഇങ്ങനെയൊക്കെ നിൽക്കും kannapi.
ടേബിളിലൊക്കെ നിന്ന് ഒരേ അടി. എന്നാലും ആ നിന്ന് ഒരേ അടി. ഇറങ്ങ താളി മതി, അപ്പൊ തന്നെ പിടിച്ചിറക്കും.
വീട്ടുകാരെ കൊണ്ടുപോടാ എന്റെ അളിയാ. എനിക്ക് കളിക്കാൻ എനിക്ക് കളിക്കാൻ പറ്റത്തില്ല എന്തായാലും.
അണ്ണാ അ- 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 അണ്ണാ അണ്ണാ ഡെ- അണ്ണാ ഡെമോ അണ്ണാ അതെ.
പണ്ടൊരു പണ്ടൊരു സമയത്തേക്ക് പണ്ടൊരു സമയത്തേക്ക് നമ്മുടെ അല്ലെങ്കിൽ എടാ നമ്മുടെ
ഏ
അണ്ണാ ദേ- ദേ, എടാ, അ- അണ്ണാ ഇത് കിടിലൻ ഗെയിം അണ്ണാ.
മറ്റേ ഇവനെ നിങ്ങളെ നമ്മുടെ മറ്റേ
ഈ ക്ലാഷ് ഓഫ് ക്യാപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൾട്ടിപ്ലെയർ
എടാ
വിഷ്ണു സതീശൻ വിഷ്ണു സതീശൻ
ആണേ.
എടാ നിനക്ക് നിനക്ക് ഇതൊക്കെ കൊണ്ടിട്ട് നീ സ്റ്റീം വി ആർ ഡൗൺലോഡ് ചെയ്തിട്ടില്ല ഇതുവരെ?
ആ ഉണ്ട് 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 സ്റ്റീം വിആർ ഡൗൺലോഡ് അതിന്റെ.
ആ ഓക്കെ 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 ഓക്കെ.
അണ്ണ അണ്ണ ഈ സം- അണ്ണ ഇത് അണ്ണ ഇത് സംഭവം എന്താണെന്നറിയാവോ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പേർക്ക് ഒരു നാല് കട ഇട്ട് കൊടുക്കും.
ആ മൾട്ടിപ്ലെയർ ആണോ?
നമുക്കിങ്ങനെ ഒ- ആ ഓർഡർ വന്നോണ്ടിരിക്കും. അപ്പൊ എന്റെ ഫ്രണ്ടിൽ ഇപ്പം ഏ, ഇപ്പം ഞാൻ രായണ്ണ കളിക്കണ എന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് രായണ്ണന്റെ കട കാണും. റൈറ്റ് സൈഡിലായിട്ട് ഇപ്പം ചന്ദ്രുവിന്റെ കട, അണ്ണന്റെ കട. മനസ്സിലായോ? നമ്മൾ പെട്ടെന്ന് ബ- ഞാൻ ഞാൻ ഡെമോ കാണിക്കട്ടെ അണ്ണാ ഇത് കളിച്ച്.
ആ കാണിത് കാണിത്
ആ wait wait just V R connect ചെയ്യട്ടെ.
കാണണോ കാണണോ? എടാ ഇത് സെറ്റ് ആയിരിക്കും കേട്ടോ, അത് കൊള്ളാം. കടയിട്ട് നമുക്ക് സുലൈമാനി കടയൊക്കെ ഇട്ട് ഇരിക്കാമല്ലോ, ഇരുന്നാലോ?
ഇത് ജസ്റ്റ് ആ ജ- ഇത് ജസ്റ്റ് ഇത് വിഷയമാണെന്നാ, ഇത് ഇച്ചിരി വിഷയമാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാവേ. വെയിറ്റ്, നമ്മുടെ സ്ക്രീൻ കാണാലോ.
ഇല്ല, ഞങ്ങൾക്ക് ഇത് മാത്രമേ കാണുന്നേ, ഇത് സ്റ്റീമിന്റെ ഇതാ കാണുന്നേ.
സ്റ്റീം സ്റ്റീം
ആ അണ്ണാ നിക്ക് നിക്ക് നിക്ക്, ഓണാക്കിയുള്ളൂ, വി ആർ ഓണാക്കിയുള്ളൂ. വെയിറ്റ്. ഓക്കെ, ഞാനേ ഇച്ചിരി പൊറോട്ടൊക്കെ ഇറങ്ങിയിരിക്കട്ടെ.
എടാ സ്ക്രീൻ മാറ്റിട്ട് പോടാ.
ഇല്ല, കണക്ട് ചെയ്യുന്നുള്ളൂ, കണക്ട് ചെയ്യുന്നുള്ളൂ.
ഇല്ലണ്ണ ഇല്ലല്ല, റെഡി ആക്കുന്നില്ല റെഡി ആക്കുന്നില്ല. വി ആർ കണക്ട് ചെയ്യുന്നുള്ളൂ, വി ആർ കണക്ട് ചെയ്യുന്നേ ഉള്ളൂ.
Okay okay.
ആ എന്നാ സൂപ്പർ.
ഇല്ലല്ല, ഞാൻ ഞാനിവിടെ ത്രീ ഒരെണ്ണം എടുത്തോളാം, കുഴപ്പമില്ല.
അണ്ണ ഒരു ത്രീ അങ്ങ് മേടിക്കേ.
ഞാൻ ത്രീ ഒരെണ്ണം.
കാണുന്നുണ്ടോ അണ്ണാ?
ആ കാണാം കാണാം.
ഇതാണ് കണ്ടാ ഇതില് സിംഗിൾ. ഇപ്പൊ എനിക്ക് സിംഗിൾ പ്ലെയർ, അതായത് ഇവിടെ മൾട്ടി പ്ലെയർ ഉണ്ട് കണ്ടാ. കൊ- മറ്റേ റ- ഇത് എടുത്ത് ഞാൻ റൂം ക്രിയേറ്റ് ചെയ്തെടുത്താ അതെ.
ആ ആ ആ
നമുക്കിപ്പോ അമേരിക്ക ഫുഡ് ഉണ്ടാക്കാം. ആ, ഇത് എൻഡ്ലെസ്. ആ ഇത് തന്നെ. ഇപ്പൊ ഇത് നമ്മളിങ്ങനെ വരുമ്പോ ദേ എന്റെ കടയാണ്, ഇത് എന്റെ കട. ഇതുപോലെയാണ് അണ്ണന്റെ കട. ഫ- ദേ ഇങ്ങനെ ഫ്രണ്ടിലായിട്ട് വരും. ഇവിടെ ഈ സൈഡിലായിട്ട് ഓരോരുത്തരുടെ കടയൊക്കെ വരും. ദേ ഇപ്പൊ ഒരു ബർഗറൊക്കെ എടുത്ത് കണ്ട ഒരു തലയ്ക്കൊക്കെ എറിഞ്ഞെടുത്ത് രണ്ട് പൊരിയൊക്കെ വെച്ച് രണ്ട് ഇത് what- what?
എന്താ kannapi?
ഇതാണോ നിന്റെ ഫ്രഞ്ച് ഫ്രൈസ്? അയ്യോ കരിഞ്ഞു കരിഞ്ഞു, ഒരെണ്ണം താഴെ പോയി. അത് കുഴപ്പമില്ല, താഴെ വീണ ഫുഡായാലും കഴിച്ചോളൂ. ഇത് ഫസ്റ്റ് ചെയ്താണ് ഉണ്ടാക്കുന്നത് സവാള അരിയ. സവാള സവാള ഒരു സവാള എടുക്ക്.
ഇത് സെറ്റ് ചേട്ടാ.
എടാ ഇത് നൈസ് സാധനമാടാ ഇത്.
ഇത് പിന്നെ ഒരു ആ വീട്ടിൽ ഒരെണ്ണം ഒരെണ്ണം കരിഞ്ഞു പോയി. എന്താ നീ തിന്നെ.
ഇത് ഇത് ആ ഇത് ചീസ്.
ഇത് നീങ്ങി പോകുന്നത്.
എടാ kannapi നിന്റെ പ്രശ്നം എന്തിന്?
അയ്യോ കുഴപ്പമില്ല കുഴപ്പമില്ല, അത് വീണ്ടും വെക്കാം വീണ്ടും വെക്കാം വീണ്ടും വെക്കാം, വിഷയമല്ല.
വയറ്
നമ്മള് നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡ്സ് ആണ് ഇവിടെ സെർവ് ചെയ്യുന്നത്.
നെഞ്ചുവേദന എടുക്കണെങ്കി
ആ ആ നൈസായിട്ട്. ആ
എന്റെ കണ്ണിൽ കൂടെ വെള്ളം വന്നാണ്.
ആ ആർക്കൊക്കെയാണ് വേണ്ടത്? ആ വീണ്ടും എന്റെ ബർഗർ ആമാന കൊട്ട എല്ലാം കൂടെ.
ഇത് ഇത്തിരി തെന്നി തെന്നി പോന്നെ.
എന്റെ chicken meat, chicken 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 ready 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 order ready.
എടാ സാധനം കൊള്ളാടാ.
ഓ പിന്നെ അഞ്ചര കിലോ ചിക്കൻ മീൻ താഴെ പോയി. ആ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്, ആ ജ്യൂസ്, ജ്യൂസ് ഇങ്ങനെ ഇരിക്കുക. അത് നമ്മൾ തന്നെ കുടിക്കുക ആദ്യം. അടുത്ത അടുത്ത് വെക്കുക.
ആ മച്ചാനെ മൊത്തം മൊത്തം മച്ചാനെ മൊത്തം kannapi.
ആ കസ്റ്റമേഴ്സിനെ അറിയണം. ഇത് ചീത്തയായി പോയിട്ടാ. അവൻ അവൻ അവിടെ കഴിച്ചോണ്ടിരിക്കുക. അവന്റെ പ്ലേറ്റ് വീണോ, അവന്റെ പ്ലേറ്റ് വീണോ.
എന്താ മയിലേ നിനക്ക്?
കരിഞ്ഞു പോയി. പ്ലേറ്റ് അവിടെ, പ്ലേറ്റ് ഇല്ലേ? പ്ലേറ്റ് ഇല്ല, ഇതിലോട്ട് തട്ടിയിടാം.
ലെഫ്റ്റിൽ തന്നെ ലെഫ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
അവന്റെ പ്ലേറ്റിലെടുത്ത് ഒരൊറ്റ ഏറി കിടന്ന്.
പ്ലേറ്റ് ഉണ്ടല്ലേ? ഓ അപ്പുറത്തെ രണ്ടുപേരും ഇരിപ്പുണ്ട്. എന്നാ ചിക്കൻ ബർഗർ, ബർഗർ എടുക്കണ്ടേ? വേണ്ട. വെജ് ബർഗർ
എന്താടാ എടാ ഇത് കൊള്ളാടാ, ഇത് കൊള്ളാം.
നീ കൊട്ടയെ കൊണ്ട് പൊക്കോ പൊക്കോ. നീ നീ ഇവിടെ കയറി കോരു, നിനക്ക് പറ്റുന്നില്ലേ?
എന്റെ അമ്മച്ചി.
എനിക്ക് പറ്റില്ലേ പണിക്കൊന്നും. എന്നാ എന്റെ സോസ്, ഇത് വെറൈറ്റി ഡിഷ് ഇന്ന്.
എടാ kannapi ഇത് കൊള്ളാടാ ഇത്. kannapi നമുക്ക് നമുക്ക് രണ്ടുപേർക്കും ഇത് ഉണ്ടാക്കടാ.
ബർഗർ. ഓ ഇത് നാല് പേർക്ക് നാല് പേരുടെ സെറ്റ്. അപ്പുറത്തെ നാല് പേര് മത്സരമായിരിക്കും.
ചന്ദ്ര വരുന്നോ? ചന്ദ്ര വരുന്നോ?
കളി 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 കളിക്കാം
അല്ല ഇന്നല്ല ഇന്നല്ല ശരിക്കും സാധനം മേടിക്കണം.
കളി കളിക്കാം.
ഗൈസ്, ഇത് ഇത് കളിക്കാം, ഇത് സെറ്റാക്കാം, ഇത് സെറ്റാക്കാം.
അതുപോലെ വേറെ ഉണ്ടോ? വേറെ ഉണ്ട്, ടെന്നീസ് ഉണ്ട്. ടെന്നീസ്
ടെന്നീസ് നോക്കട്ടെ.
ടെന്നീസ് ആണ് ടെന്നീസ് ആണ് ടെന്നീസ് ആണ്.
ടെന്നീസ് ഉണ്ട്,
എടാ ചിരി ചിരി ചിരിച്ച് എന്റെ നെഞ്ച് ഇതായി പോയി.
ടെന്നീസ്. ആ ഇതാണ് ടെന്നീസ്.
സാരെ കേട്ടാ കണ്ടാ.